ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാടായി മേഖലാ കമ്മിറ്റിയും പയ്യന്നൂർ ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഴയങ്ങാടി സ്കൈലാർക്ക് I കെയറിൽ നടന്ന ക്യാമ്പിൽ എ കെ പി എ മെമ്പർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. എ കെ പി എ Madayi മേഖലാ പ്രസിഡന്റ് മനോജ് കാർത്തികയുടെ അധ്യക്ഷതയിൽ A K P A Kannur ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫോട്ടോഗ്രാഫർമാരുടെ, വീഡിയോഗ്രാഫർമാരുടെ തൊഴിൽപരമായ കാര്യങ്ങൾക്കപ്പുറം അവരുടെ കുടുംബജീവിതത്തിൽ ഉൾപ്പെടെ അവരുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴാണ് എ കെ പി എ മറ്റുള്ള സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ മുപ്പത്തി ഒൻപത് വർഷക്കാലം കഴിഞ്ഞു പോകുമ്പോഴും സംഘടന അവരുടെ അംഗങ്ങളുടെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകി പോകുന്നതോടൊപ്പം തന്നെ സാമൂഹികപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, സാമൂഹിക പ്രവർത്തനങ്ങളാകട്ടെ, നമുക്കറിയാം, രക്തദാന ക്യാമ്പുകൾ, അതുപോലെ തന്നെ പരിസ്ഥിതി പരിപാടികൾ, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടന ഏറ്റെടുത്ത് നടത്തുകയാണ്.
എ കെ പി എ Kannur ജില്ലാ treasurer Vithilesh Anurag, eye foundation P R O M Muhammad Ramees, P V Vinod, Ranjith Kumar, Aneesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
എല്ലാവർക്കും ഇപ്പോൾ ഒരു എന്താ പറയുക, കണ്ണ് രോഗം, എന്തെങ്കിലും രോഗം വന്നാൽ മാത്രമാണ് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരിക. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത്രയും ക്യാമ്പുകൾ നടത്തിയാൽ കുട്ടികളെ പോലും, നമ്മളൊന്നും പ്രശ്നമില്ല എന്ന് കാണുന്ന കുട്ടികളാവട്ടെ, യുവാക്കളാവട്ടെ, ആരാവട്ടെ, അവരിൽ പോലും പല പല പ്രശ്നങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally.